Malayalam television ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ രണ്ടാം സ്ഥാനത്താണ് ഈ പരമ്പര. ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഈ പരമ്പരയിൽ വന്ന് സംഭവിച്ചിരിക്കുന്നത്. ഒടുവിൽ തൻ്റെ തീരുമാനങ്ങളുമായി നന്ദ മുന്നിലേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി നന്ദ ഇനി താൻ പിറകോട്ട് പോവുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും തനിക്ക് ഡോക്ടറാകണം എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി ഈ കാര്യം അറിയുന്നത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിക്കുന്നു. ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നന്ദ. എന്നാൽ കാര്യങ്ങൾ അത്ര എളുപ്പത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്നില്ല. ഇതോടെ ഇനി തൻ്റെ ആഗ്രഹം വേണ്ടെന്ന് വെക്കണോ എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് നന്ദ ഭയപ്പെടുകയും ചെയ്യുന്നു. ചിലവുകൾക്ക് വേണ്ടിയുള്ള പൈസ എങ്ങനെയാണ് കണ്ടെത്തേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് നന്ദയുടെ മുൻപിൽ. ഇതോടെ നന്ദയെ സഹായിക്കുന്നതിനായി മുൻപിലേക്ക് കടന്ന് വരികയാണ് ഗൗതം. എല്ലാവിധ സഹായവും തൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും നന്ദയുടെ സ്വപ്നത്തെ സാക്ഷാത്കരിക്കണം എന്ന് പറയുകയും ചെയ്തത് നന്ദയെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.